നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പ് ഞങ്ങൾക്ക് നേടണം. Al Hilal ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. വിജയം, പിന്നെയും വിജയം, അത് മാത്രമാണ് ലക്ഷ്യം. അൽ നസറിൻ്റെ കോച്ച് Luis Castro പറയുകയാണ്. നമുക്കറിയാം, AFC champions ലീഗിൽ നിന്ന് പുറത്തായ ടീമാണ് Al Nassr. Saudi Arabian Pro ലീഗിലാവട്ടെ അൽ ഹിലാലുമായിട്ട് 12 പോയിന്റ് വ്യത്യാസത്തിൽ നിൽക്കുകയുമാണ്. അപ്പോൾ ആ കിരീടങ്ങളിലൊന്നും ഇനി ഒരു പ്രതീക്ഷയുമില്ല. AFC champions ലീഗിൽ നിന്ന് പുറത്തായി കഴിഞ്ഞല്ലോ. പ്രോ ലീഗിലും കിരീടം ഇനി ലഭിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം. അപ്പോൾ ഇനി ആകെ അവർക്ക് എത്തിപ്പിടിക്കാവുന്ന കിരീടങ്ങൾ എന്ന് പറയുന്നത് Saudi അറേബ്യൻ സൂപ്പർ കപ്പും കിങ്സ് കപ്പുമാണ്. അപ്പോൾ സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലാണ് ഇന്ന്. അൽ ഹിലാലാണ് എതിരാളികൾ. രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. അബുദാബിയിലാണ് മത്സരങ്ങൾ. UAE അബുദാബിയിൽ മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ രാത്രി ഇന്ത്യൻ സമയം 1 മണിക്ക് മത്സരം ആരംഭിക്കും. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Luis Castro ഈ പറഞ്ഞ പ്രസ്താവനകളൊക്കെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, സൂപ്പർ കപ്പ് വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ സർവം മറന്ന് പോരാടും, we will fight. Then അദ്ദേഹം പറയുന്നു, അൽ ഹിലാലിൻ്റെ ആ നെടുനീളൻ വിജയങ്ങളുണ്ടല്ലോ, 32 മത്സരങ്ങളുടെ തുടർച്ചയായ വിജയങ്ങൾ, അത് ഞങ്ങളെ ഒരു തരത്തിലും ഭയപ്പെടുത്തുന്നില്ല. Al Hilal's long series of victories does not scare us എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളതൊരു തരത്തിലും ഭയപ്പെടുത്തുന്നില്ല. ഞങ്ങൾക്ക് വിജയിക്കണം, വീണ്ടും വിജയിക്കണം, അങ്ങനെ കിരീടത്തിലേക്ക് പോകണം. അതോടൊപ്പം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം അൽ ഹിലാലിൻ്റെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ് എന്ന് നന്നായിട്ടറിയാം. ഈ മത്സരം വിജയിക്കാനായിട്ടുള്ള പോരാട്ടം തന്നെ നടത്തും എന്ന് Luis Castro പറയുമ്പോൾ അൽ നസറിൻ്റെ ആരാധകർ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ അറേബ്യൻ സൂപ്പർ കപ്പില്, അറേബ്യൻ ചാമ്പ്യൻസ് കപ്പില് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അൽ ഹിലാലിന് Al Nassr ഫൈനൽ മത്സരത്തിൽ. അതിനുശേഷം പിന്നീട് അൽ ഹിലാലിനോട് മുട്ടിയപ്പോഴൊക്കെ അൽ നസറിന് പരാജയമായിരുന്നു ഫലം. ഇത്തവണ അതിനൊരു മറുപടി ഉണ്ടാകും, വിജയിച്ച് കയറും എന്നുള്ള പ്രതീക്ഷയിൽ Al Nassr ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.